ഹായ്, നിങ്ങൾക്കൊരു മെന്റലിസ്റ്റ് ആകാൻ താല്പര്യമുണ്ടോ? ഒരു മെന്റലിസ്റ്റ് ആകാൻ അതിന് വലിയ പാടൊന്നുമില്ല കേട്ടോ. സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്കൊരു മെന്റലിസ്റ്റ് ആകാം. മറ്റുള്ളവരുടെ മൈൻഡ് റീഡ് ചെയ്യാനും അവർ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ആരാണെന്ന് അവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ടും അവരുടെ എ ടി എമ്മിൻ്റെ പാസ്വേഡ് എന്താണ് എന്നുള്ളത് പറയാനായിട്ടും അങ്ങനെയുള്ള എന്ത് കാര്യമൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും. എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ ഒരു പേപ്പറിൽ ഒരു പടം വരയ്ക്കുമ്പോൾ ആ പടം നിങ്ങൾക്ക് ഇവിടെ വേ- വേറൊരു പേപ്പറിൽ വരച്ച് കാണിക്കാൻ പറ്റുന്നൊരവസ്ഥയൊക്കെ. അങ്ങനെ മെന്റലിസ്റ്റിൻ്റെ ഏറ്റവും അങ്ങേയറ്റം വരെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് പഠിക്കേണ്ടത് എന്നുള്ളതൊക്കെ നമ്മൾ ഓരോ ഇതായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതിന് നിങ്ങൾ വലിയ കോഴ്സ് എടുത്തോ കാര്യങ്ങളെടുത്തോ ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. അധികം പൈസ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. അല്ലാതെ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ മെന്റലിസം ഞാൻ പഠിപ്പിച്ചു തരാം. സിമ്പിളാണ്. എൻ്റെ ഒരു ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറോ ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ ഉള്ള ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ മറ്റൊരാളെ ചെയ്യാം, മൈൻഡ് റീഡ് ചെയ്യാം, കാര്യങ്ങൾ മെന്റലിസ്റ്റിൻ്റെ അകത്ത് പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് ചെയ്യാമെന്ന് ഞാൻ കൺഫേം ആയിട്ട് നിങ്ങളോട് പറയുകയാണ്. അത്രയേറെ ക്ലിയറായിട്ട് തന്നെയാണ് നിങ്ങളെ പഠിപ്പിക്കുകയും ആ ക്ലാസ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മറ്റൊരാളെ ചെയ്യാനുള്ള കോൺഫിഡൻസും കാര്യങ്ങളും എല്ലാം തന്ന് നിങ്ങളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത് നൂറ് ശതമാനം സക്സസ്സും ആകും. അപ്പോൾ ഈ മൈൻഡ് റീഡ് എന്ന് പറയുന്ന സംഭവമൊന്നും വലിയൊരു സംഭവമൊന്നുമല്ല. അതൊക്കെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാം. ഈ മെന്റലിസ്റ്റ് അനന്തു അങ്ങനെയുള്ള മെന്റലി വലിയ വലിയ മെന്റലിസ്റ്റുകൾ ചെയ്യുന്ന എന്താണോ അത് തന്നെയായിരിക്കും ഞാൻ നിങ്ങളെയും പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. അത് നിങ്ങളൊരു പഠിക്കാൻ കാണിക്കുന്ന ഒരു മനസ്സ്, അത് തന്നെയാണ് ഏറ്റവും വലുത്. നിങ്ങൾ പഠിക്കാനായിട്ട് ഇറങ്ങിയോ, ഉറപ്പായിട്ടും കുറച്ച് സമയം കൊണ്ട് തന്നെ നിങ്ങളെ ഞാൻ മെന്റലിസത്തിലേക്ക് കിടത്തും. മെന്റലിസം എന്താണെന്നുള്ളതും മെന്റലിസം സിമ്പിളായിട്ട് എത്ര പെട്ടെന്ന് പഠിക്കാമെന്നുള്ളതും ഞാൻ നിങ്ങളെ പഠിപ്പിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുകയും ചെയ്യും. അങ്ങനെ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞാൻ തരുന്നതായിരിക്കും. മൈൻഡ് റീഡ് എന്ന് പറയുന്ന ഒരു സെക്ഷനാണ് നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് രൂപ, ഒമ്പത് ഒമ്പത് ഏഴ്, ആ ഒരു എമൗണ്ടിന് മൈൻഡ് റീഡിങ് ഫുള്ളായിട്ട് മറ്റുള്ളവരുടെ മൈൻഡ് റീഡ് ചെയ്യാനും മറ്റുള്ളവരുടെ മൈൻഡിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ളത് നമുക്ക് ആ നിങ്ങൾ മറ്റുള്ള ആളുകളുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതേപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നത് എങ്ങനെയാണ് എന്നൊക്കെയുള്ളത് പഠിപ്പിച്ചു തരുന്നതായിരിക്കും. ചിലപ്പോൾ ഒരു ഒന്നര മണിക്കൂർ ക്ലാസ്സേ ഉള്ളൂ. അത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവരുടെ മറ്റുള്ള ആളുടെ മുന്നിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നതാണ് നൂറ് ശതമാനം. പിന്നെ അതുമാത്രമല്ല, മെന്റലിസ്റ്റിൻ്റെ അകത്തുള്ള ബാക്കിയുള്ള പെർഫോമൻസുകളൊക്കെ നമ്മുടെ ഈ യൂട്യൂബ് പേജിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്, ചാനലിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഏതാണോ പഠിക്കാൻ താല്പര്യം അത് പോയി കണ്ടിട്ട് പഠിക്കാൻ താല്പര്യമുള്ള ഏതാണോ പറഞ്ഞാൽ മതി. അതിന് നമ്മൾ വെറും നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, നൂറ് രൂപ തൊട്ട് വരെ നമ്മുടെ അടുത്ത് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ജസ്റ്റ് നോക്കുക, ഇഷ്ടമുള്ളതിൻ്റെ എല്ലാം ലാസ്റ്റ് നമ്മൾ അതിൻ്റെ അകത്ത് ട്യൂട്ടോറിയലിൻ്റെ അകത്ത് പേയ്മെൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ വന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി, പഠിക്കാൻ പറ്റും. മൈൻഡ് റീഡിങ്ങാണ് പഠിക്കണമെന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് രൂപയാണ്. അത് നിങ്ങൾ പേയ്മെൻറ്റ് വാട്സപ്പ് വഴി നിങ്ങൾ എനിക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് അയച്ചാൽ മതി. അതിൻ്റെ ട്യൂട്ടോറിയൽ ക്ലാസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ബൈ.